കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കാതെ ഒന്ന് കെട്ടിച്ചായ. നീ അവനെ ടെൻഷനാക്കാതെ ജെറി. അവന്റെ അമ്മുവിനെ സ്വന്തമാക്കാൻ അവനറിയാം അല്ലേടാ? ടീനയും ജെയിംസും കൂടി അങ്ങോട്ടേക്ക് വന്നതോടെ ഇത് എല്ലാവരും അറിഞ്ഞുള്ള കളിയാണെന്ന് ആൽബിക്ക് മനസ്സിലായി. പക്ഷെ എങ്ങനെ? ആ ചോദ്യം അവന്റെ മനസ്സിൽ അലയടിക്കുമ്പോഴും നിറഞ്ഞ ചിരിയാലെ തന്നെ നോക്കി നിൽക്കുന്നവളിലായിരുന്നു അവന്റെ ശ്രദ്ധ മുഴുവൻ. മറ്റൊന്നിനെക്കുറിച്ചും അവനപ്പോ അറിയണ്ടായിരുന്നു. ഈ നിമിഷം അത് മാത്രമായിരുന്നു അവന്റെ മുന്നിൽ. കണ്ണടച്ച് ദീർഘമായൊന്ന് നിശ്വസിച്ച് അവൻ ആ മിന്നമ്മച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങി അമ്മുവിന്റെ കഴുത്തിൽ അണിയിച്ചു. മിഴികൾ മൂടി അത് സ്വീകരിക്കുമ്പോൾ പുഞ്ചിരിയിലും അവളുടെ ചുണ്ടിൽ കണ്ണീരിന്റെ നനവ് പടർന്നു. ഏതാണ്ട് അതേ അവസ്ഥയിലായിരുന്നു ആൽബിയും. സന്തോഷത്താൽ ഉള്ളം തുടിക്കുമ്പോഴും അവന്റെ മിഴികളും ഈറനണിഞ്ഞു. ഞങ്ങളെന്താ അമ്പലത്തിലേക്ക് ചെല്ലട്ടെ സിസിലി? സിസിലിയോട് പറഞ്ഞിട്ട് ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് കത്രീനാമ നടന്നു. ടീനയെ കെട്ടിപ്പിടിച്ച് കവളിൽ മുത്തം നൽകിയിട്ട് അമ്മുവും അമ്മച്ചിയുടെ കൂടെ പോയി. ഇച്ചായ വേഗം വാ, ബാക്കിയുള്ളത് അമ്പലത്തിൽ വെച്ചാ. കിളി പോയി നിൽക്കുന്ന കിച്ചന്റെയും ദേവുവിന്റെയും അടുത്തേക്ക് നടക്കുമ്പോഴാണ് ജെറി ആൽബിയെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റുന്നത്. ആൽബി അടുത്തിരുന്നതും അമ്മുവിന്റെ നോട്ടം പുറത്തേക്കായി. കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്നു അവൻ. സമയം പോയെന്ന് പറഞ്ഞ് രാവിലെ അവൾ വെപ്രാളം കാണിച്ചതിന്റെ അർത്ഥം ഇപ്പോഴാണ് ആൽബിക്ക് മനസ്സിലായത്. മുഹൂർത്തം കഴിയുന്നതിന് മുൻപ് ക്ഷേത്രത്തിലെത്തണം. അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തോന്നി, എല്ലാം ചോദിക്കാൻ തോന്നി. പക്ഷെ അവളെ അങ്ങനെ നോക്കിയിരിക്കുന്നതിനിടയിൽ അവനൊന്നിനും കഴിഞ്ഞില്ല. എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതിയ താനിന്ന് എല്ലാം നേടിയിരിക്കുന്നു. മറ്റൊരുവന്റെ ആകുമെന്ന് പേടിച്ച അമ്മ ഇപ്പോ എന്റെ ഭാര്യയാണ്, കളരിക്കൽ ആൽബിൻ ജോണിന്റെ പെണ്ണ്. അമ്മുവും ആൽബിയും പള്ളിയിൽ നിന്നിറങ്ങിയതും കിച്ചനും ദേവും ടീനയുടെ അടുത്തേക്ക് വന്നു. ഡി, ഇവിടെ പോ എന്താ സംഭവിച്ചത്? നീ കണ്ടില്ലേ കല്യാണം? അത് കണ്ടു, പക്ഷെ ഒന്നും മനസ്സിലായില്ല. അതിൽ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? ജയിച്ചാൻ എന്നെ മിന്നു കെട്ടിയതുപോലെ ആൽബി അമ്മുവിനെ കെട്ടി. ഇനി നിങ്ങളുടെ ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് അമ്പലത്തിൽ പോയേക്കുവാ. അല്ല, നിങ്ങൾ പോകുന്നില്ലേ? അപ്പോ അമ്മുവിനെല്ലാം അറിയാമായിരുന്നോ? പിന്നെന്തിനാ ചന്തുവുമായുള്ള എൻഗേജ്മെന്റ് ഒക്കെ ഫിക്സ് ചെയ്തത്? ഇനി ചന്തു എന്ത് ചെയ്യും? ഇന്നലെ വരെ അമ്മു എല്ലാം അറിയണമെന്നായിരുന്നു. ഇപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞപ്പോ ചന്തുവിനെ ഓർത്തായോ ടെൻഷൻ? ഒന്ന് പറ നീനു ചേച്ചി, ടെൻഷൻ അടിച്ച് ഞാനൊരു പരുവമാകും. തൽക്കാലം നിങ്ങൾ അമ്പലത്തിലേക്ക് ചെല്ല്, വിശദമായിട്ട് ജെറി പറഞ്ഞു തരും. ടീന, നീയാണോ അമ്മുവിനെ എല്ലാം അറിയിച്ചത്? ഞാൻ അമ്മുവിനോടൊന്നും പറഞ്ഞില്ലടാ. അന്ന് നിന്റെ തറവാട്ടിൽ പോയപ്പോ ആ കാവ് മുത്തശ്ശി പറഞ്ഞത് ഓർക്കുന്നില്ലേ? അതേ ശക്തി തന്നെ എല്ലാ സത്യങ്ങളും അമ്മുവിനെ അറിയിച്ചത്. പിന്നെ കല്യാണം ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കണമെന്ന് പ്ലാൻ ചെയ്തത് ജെറിയും ഞാനും അമ്മച്ചിയും ഹർഷനുമൊക്കെ അവസാന നിമിഷം അതിന്റെ ഭാഗമായെന്ന് മാത്രം. എന്നാലും ചേച്ചി ഞങ്ങളോടൊരു വാക്ക് പറയാമായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ലെന്ന് നിന്റെ അമ്മൂസിനോട് പോയി ചോദിക്ക്. അയ്യോ വേണ്ട, എല്ലാം അവളിൽ നിന്ന് മറച്ചു വെച്ചതിന് നല്ലത് കിട്ടും. വെറുതെ എന്തിനാ നല്ലൊരു ദിവസം കുളമാക്കുന്നത്? എന്തായാലും അവർ ഒന്നായല്ലോ, എനിക്ക് അത് മതി. ട്വിസ്റ്റുകളൊക്കെ പതുക്കെ അറിഞ്ഞാൽ മതി, അല്ലേ കിച്ചേട്ടാ?
എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, വൈകിട്ട് റിസപ്ഷൻ അടിച്ചു പൊളിക്കാട്ടോ. ഓക്കേടാ. കിച്ചനും ദേവുവും അമ്പലത്തിലെത്തുമ്പോൾ ഹർഷന്റെ മടിയിലിരിക്കുന്ന ദച്ചുവിനെ ഓരോന്ന് കാണിച്ച് കളിപ്പിക്കുകയായിരുന്നു അമ്മു. തൊട്ടടുത്ത് തന്നെ അമ്മായിയും അമ്മച്ചിയും ദിയയും പിന്നെ അമ്മുവിന്റെ അച്ഛന്റെ കുറച്ച് ബന്ധുക്കളും ഉണ്ടായിരുന്നു. ആൽബി എവിടെ? കിച്ചന്റെ ചോദ്യം കേട്ട് അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. അതോടെ അവനെ നെളിച്ചു കാണിച്ചുകൊണ്ട് ദച്ചുവിനെ എടുത്തു. ആൽബി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയതാ. ഹർഷൻ പറഞ്ഞു തീർന്നതും കസവിന്റെ മുണ്ടും ഷർട്ടുമിട്ട് ജെറിയോടൊപ്പം വന്ന ആൽബി ക്ഷേത്രത്തിനു മുന്നിൽ ശ്രീകോവിലിന് നേർക്കുള്ള മണ്ഡപത്തിലേക്ക് കയറി. അപ്പോഴേക്കൊരു താലവുമായി പൂജാരിയും വന്നു. താലത്തിലിരുന്ന തുളസിമാല കയ്യിലെടുത്ത് രണ്ടുപേരും പരസ്പരം നോക്കി. അമ്മുവിന്റെ ചൊടികളിൽ വിരിഞ്ഞ ചിരി തന്റെ ഹൃദയത്തെ കൊത്തി വലിക്കുന്നത് പോലെ ആൽബിക്ക് തോന്നി. കണ്ണിമ വെട്ടാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. സ്വപ്നമൊക്കെ പിന്നെ കാണാ ഇച്ചായ. ജെറി കളിയാക്കിയതും പെട്ടെന്ന് തന്നെ അമ്മു ആ മാല ആൽബിയുടെ കഴുത്തിലേക്കിട്ടു. തിരികെ അമ്മുവിന് ചാർത്തുന്നതിന് മുൻപായി ആ തുളസിമാല നെഞ്ചോട് ചേർത്ത് ആൽബി ശ്രീകോവിലേക്ക് നോക്കി. എല്ലാത്തിനും സാക്ഷിയായിരുന്ന കള്ളക്കണ്ണന്റെ പുഞ്ചിരി തൂകുന്ന മുഖം കണ്ട് ആൽബിയിലും ആ ചിരി തെളിഞ്ഞു. ദിയ നീട്ടിയ കുങ്കുമച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അമ്മുവിന്റെ നെറുകയിൽ ചാർത്തുമ്പോൾ അവളുടെ മുഖത്തിനു അതേ നിറമായിരുന്നു. ശേഷം കന്യാദാനത്തിനായി ഹർഷന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവൻ കണ്ണുമിഴിച്ച് എല്ലാവരെയും നോക്കി. ദേവുവിന്റെ കല്യാണത്തിന് ഇച്ചായനല്ലേ ആ കർമ്മം നിർവഹിച്ചത്? അതുപോലെ അമ്മുവിന്റെ കൈ പിടിച്ചു കൊടുക്കേണ്ടത് ഹർഷേട്ടനാണ്. ജെറിയുടെ വാക്കുകൾ കേൾക്കെ ഒരേ സമയം സന്തോഷവും സങ്കടവും നിറഞ്ഞ ഭാവത്തോടെ അമ്മുവിന്റെ കൈ ആൽബിയുടെ കൈയിലേക്ക് അവൻ വെച്ചുകൊടുത്തു. എന്നിട്ട് ആ രണ്ട് കൈയും നെറ്റിയിൽ മുട്ടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്താ ഹർഷേട്ടാ ഇത്? കുനിഞ്ഞ് ഹർഷന്റെ കാൽച്ചുവട്ടിലിരുന്ന് അമ്മു ചോദിക്കുമ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ എന്റെ മോളെ? പാപിയല്ലേ ഞാൻ? എന്നിട്ടും ഇങ്ങനെയൊരു നിയോഗം. ഹർഷ, നിന്റെ ആ പ്രവൃത്തികളാണ് അമ്മുവിനെ ഞങ്ങളിലേക്ക് എത്തിച്ചത്. അതുമൊരു നിയോഗം അല്ലേടാ. ആൽബിയുടെ വാക്കുകൾ കേട്ട് അമ്മു അവനെ നോക്കി. പറയാതെ പറയുന്നുണ്ടായിരുന്നു ഇരുവരും തമ്മിലുള്ള പ്രണയം. വീട്ടിൽ വന്നയുടനെ അമ്മു അവളുടെ പഴയ മുറിയിലേക്ക് പോയി. കൂടെ ആൽബിയുടെ ബന്ധത്തിലുള്ള കുറച്ച് പെൺകുട്ടികളും. ഗോവണിക്ക് താഴെ നഖം കടിച്ചു നിൽക്കുന്ന ആൽബിയെ കണ്ടതും ജെറി ചിരിയടക്കി പിടിച്ച് അവന്റെ അടുത്തേക്ക് വന്നു. എന്തൊക്കെയാടാ അത് നടക്കുന്നത്? അപ്പൊ ബോധമില്ലാതെയാണോ ഇച്ചായൻ കല്യാണം കഴിച്ചത്? ആ, അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, പണ്ട് ഉറക്കിപ്പിച്ചിൽ ഓരോന്ന് ചെയ്താണല്ലോ ശീലം. ഡാ ചക്ക, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും, മര്യാദയ്ക്ക് പറ. ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ എങ്ങനെയാ കലങ്ങി തെളിഞ്ഞത്? ഒറ്റ ദിവസം കൊണ്ടാണെന്ന് ഇച്ചായനോട് ആരാ പറഞ്ഞത്? പിന്നെ എല്ലാം അമ്മു പറയുന്നതല്ലേ നല്ലത്. അവളുടെ നാവിൽ നിന്ന് കേൾക്കാനല്ലേ ഇച്ചായനും ആഗ്രഹിക്കുന്നത്. പക്ഷെ അവളെ സ്വസ്ഥമായിട്ട് കിട്ടുന്നില്ലല്ലോ. കണ്ടില്ലേ, വന്നയുടനെ അവളുടെ മുറിയിൽ കയറി വാതിലടച്ചു.
അത് പിന്നെ റിസപ്ഷൻ റെഡിയാകണ്ടേ? അതുകൂടി കഴിഞ്ഞാൽ പിന്നെ അവളെ ഇച്ചായന് മാത്രമായി കിട്ടാൻ പോവല്ലേ? എടാ, എന്നാലും അതുവരെ കളിയറിയാത്ത ആട്ടം കാണുന്നത് പോലെ ഞാൻ നിൽക്കണ്ടേ? അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഒരുപാട് സങ്കടപ്പെട്ടതല്ലേ രണ്ടുപേരും. അതെല്ലാം കഴിഞ്ഞു. ഇത് നിങ്ങളുടെ സന്തോഷത്തിന്റെ തുടക്കമാണ്. ഇച്ചായന്റെയും അമ്മുവിന്റെയും പ്രണയ സാക്ഷാത്കാരത്തിന്റെ ദിവസം. So no more doubts. Reception നമ്മൾ അടിച്ചു പൊളിക്കുന്നു. അല്ല ജെറി, റിസപ്ഷൻ ഇവിടെയാണോ? ഹോ, എന്റെ ഇച്ചായന്റെ അവസ്ഥ. സ്വന്തം കല്യാണത്തെക്കുറിച്ചൊരു കുന്തവും അറിഞ്ഞില്ല. അതെ, ടീന ചേച്ചിയുടെ റിസപ്ഷൻ ഹാളിൽ തന്നെയാണ് നിങ്ങളുടെയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എടാ, ഇതൊക്കെ എങ്ങനെ? അതിനല്ലേ ഞാന്. ഇപ്പൊ മനസ്സിലായോ ഈ ജെറിൻ ഫ്രാൻസിസ് കളരിക്കൽ വിചാരിച്ചാലും ഒരു കല്യാണം നടത്താൻ പറ്റുമെന്ന്? ഷർട്ടിന് കോളർ പൊക്കി ഗമയിൽ പറയുന്നവനെ ആൽബി അലിവോടെ നോക്കി. ഒരു സെന്റിമെന്റ്സിന് സ്കോപ്പുണ്ടെന്ന് തോന്നിയതും ജെറി അവനെ മുറിയിലേക്ക് മെല്ലെ കൊണ്ടുപോയി. റിസപ്ഷൻ തുടങ്ങി. ടീനയും ജെയിംസും നന്നായി എൻജോയ് ചെയ്യുമ്പോൾ അമ്മുവും ആൽബിയും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഡാൻസ് ചെയ്യാനായി ടീന നിർബന്ധിച്ചെങ്കിലും അമ്മു സ്നേഹത്തോടെ അത് നിരസിച്ചു. അങ്ങനെ തകൃതിയായി ആഘോഷം നടക്കുമ്പോഴാണ് ചന്തുവിന്റെ വരവ്. അവന്റെ മുഖത്ത് നഷ്ടബോധമോ സങ്കടമോ ഒന്നുമില്ലെന്ന് ആൽബി ആ നിമിഷം ശ്രദ്ധിച്ചിരുന്നു. എന്തുകൊണ്ടാണെന്ന് അവൻക്ക് മനസ്സിലായില്ല. എന്താ ഇച്ചായ ഇങ്ങനെ നോക്കുന്നത്? അത് ഞാൻ പറഞ്ഞതൊക്കെ ഓർത്തിട്ടാണോ? ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇച്ചായ, വിധി എന്നുണ്ടെന്ന്, അല്ലേടോ? അമ്മുവിനോടായി അവൻ ചോദിക്കുമ്പോൾ അവൾ ഒളി കണ്ടിട്ട് ആൽബിയെ നോക്കി. അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ചൈതന്യ മിസ് വരുന്നത്. പിന്നെ എല്ലാവരും കൂടി ഫോട്ടോ എടുത്തും വിശേഷങ്ങൾ പറഞ്ഞും റിസപ്ഷൻ അവസാനിക്കാറായപ്പോഴാണ് ജെറി മൈക്കുമായി വരുന്നത്. ആവശ്യം ആൽബിയുടെ പാട്ടാണ്. ഒഴിഞ്ഞു മാറാൻ അവൻ കുറെ ശ്രമിച്ചെങ്കിലും ജെറിയും ടീനയും നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അമ്മുവിനെ ഒന്ന് നോക്കിയിട്ട് അവൻ പാടി. അവന്റെ മാത്രം അമ്മൂട്ടിക്കായി. തിരികെ വീട്ടിലെത്തിയപ്പോൾ തന്നെ കിച്ചനും ദേവും ജെറിയെ വളഞ്ഞു. എല്ലാം അവനിൽ നിന്ന് അറിഞ്ഞിട്ടേ വീട്ടിൽ പോകൂ എന്ന് അവർ കട്ടായം പറഞ്ഞതും ജെറി ദയനീയമായി ആൽബിയെ നോക്കി. എന്നാൽ എത്രയും വേഗം അമ്മുവിന്റെ അടുത്തെത്താനായി കാത്തിരുന്നവന് അതൊരു ചാൻസ് ആയിരുന്നു. ജെറിയെ നോക്കി വെളുക്കെ ഒന്ന് ചിരിച്ചിട്ട് അവൻ മുകളിലേക്ക് പോയി. അവൻ മുറിയിൽ ചെല്ലുമ്പോൾ അമ്മു അവളുടെ ബാഗിൽ നിന്നും ഡ്രസ്സുകൾ എടുത്ത് പുറത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. അമ്മൂട്ടി. ആൽബിയുടെ വിളിയിൽ അമ്മു അവന് അഭിമുഖമായി നിന്നു. എന്നാൽ നോട്ടം മറ്റെങ്ങോട്ടോ ആയിരുന്നു. അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചപ്പോഴാണ് ആ കണ്ണു നിറഞ്ഞിരിക്കുന്നത് ആൽബി കണ്ടത്. എന്താടാ? അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അമ്മു അവന്റെ നെഞ്ചിലേക്ക് വീണു. ഒന്ന് പകച്ചു നിന്നിട്ട് ആൽബി അവളെ അമർത്തി പിടിച്ചു. ഈ നെഞ്ചിനകത്ത് മുഴുവൻ ഞാനാണ്. എന്നിട്ടും എന്നിട്ടും എന്നെ വേദനിപ്പിച്ചില്ലേ മോളെ? ഞാൻ വേണ്ട, എനിക്കറിയാം എല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു. ഇച്ഛന് നഷ്ടപ്പെടുമെന്ന തോന്നലിൽ ഞാനെടുത്ത തീരുമാനത്തിൽ ഈ നെഞ്ച് നീറിയത് ഞാൻ അറിഞ്ഞില്ല. എന്നെ അകറ്റി നിർത്തിയപ്പോഴൊക്കെ ഈ ഹൃദയം പിടഞ്ഞതും ഞാൻ അറിഞ്ഞില്ല.
അവസാനം ഇച്ഛൻ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് സംശയം തോന്നിയപ്പോഴെങ്കിലും ഞാൻ ഓർക്കണമായിരുന്നു വെറുതെ എൻ്റെ ഇച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. പക്ഷെ അപ്പോ അതിന്റെ കാരണം അറിയാനുള്ള വാശിയായിരുന്നു. എല്ലാം എൻ്റെ തെറ്റായിരുന്നു അമ്മു. നിന്റെ ഓരോ തുള്ളി കണ്ണുനീരിനും കാരണക്കാരൻ ഞാനായിരുന്നു. അന്ന് ടീനു ചേച്ചിയും ഇച്ചാനും ഒരുമിച്ച് അങ്ങനെ കണ്ടപ്പോ ഞാൻ തകർന്നു പോയി ഇച്ചാ. അത് പറഞ്ഞപ്പോഴേക്കും കരഞ്ഞുപോയി അവളെ ആൽബി വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവളോടൊപ്പം അവനും കരയുകയായിരുന്നു. സോറി മോളെ, മറ്റൊന്നിനെക്കുറിച്ചും ഞാനപ്പോൾ ഓർത്തില്ല. അതിനുള്ള മാനസികാവസ്ഥയായിരുന്നില്ല. ഞാൻ കാരണം ഇല്ലാതാകുന്ന നിന്റെ ഭാവി മാത്രമായിരുന്നു എൻ്റെ മുന്നിൽ. ജീവിതത്തിന് നിറം പകർന്നു നൽകിയ എൻ്റെ ഇച്ഛനില്ലാത്തൊരു ഭാവി എനിക്കുണ്ടാകുമെന്ന് കരുതിയോ? എല്ലാം എന്നോട് പറയായിരുന്നില്ലേ ഞാൻ IAS നേടണമെന്ന് എന്നേക്കാൾ കൂടുതൽ ഇച്ഛൻ ആഗ്രഹിച്ചിരുന്നു എന്ന്. ഇതിപ്പോ എനിക്ക് വേണ്ടി എല്ലാവരുടെയും മുന്നിൽ എൻ്റെ ഇച്ഛൻ തെറ്റുകാരനായില്ലേ? അവളുടെ കണ്ണുനീരിനാൽ അവൻ്റെ ഷർട്ട് നനഞ്ഞു. ആ നനവ് നെഞ്ചിൽ പതിഞ്ഞതും ആൽബി അവളെ അടർത്തി മാറ്റി കണ്ണു തുടച്ചു കൊടുത്തു. മുഖം കൈക്കുമ്പിളിലെടുത്ത് അവൻ അവളെ വാത്സല്യത്തോടെ നോക്കി. മതി, ഇനി ഈ കണ്ണ് നിറയരുത്. അപ്പോ ഇച്ഛൻ കരഞ്ഞതോ? അപ്പോഴാണ് താനും കരയുമായിരുന്നു എന്ന് ആൽബി അറിയുന്നത്. അവൻ കണ്ണു തുടച്ച് അവളെ നോക്കി ചിരിച്ചു. അവനിൽ നിന്ന് അകന്നു പോകാൻ തുനിഞ്ഞവളെ അവൻ പിടിച്ചു നിർത്തി. ഇരു കൈകളും അരയിലൂടെ വട്ടം പിടിച്ച് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്ത് ഇച്ഛാ? എല്ലാ കാര്യങ്ങളും എങ്ങനെയാ അറിഞ്ഞതെന്ന് പറഞ്ഞില്ലല്ലോ എൻ്റെ തൊട്ടാവാടി. ആരാ നിന്നെ അറിയിച്ചത്? അവന്റെ കൈ എടുത്തു മാറ്റി അമ്മു ചെന്ന് അവളുടെ ബാഗ് തുറന്നു. അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കി ആൽബി കൈകെട്ടി നിന്നു. വസ്ത്രങ്ങൾക്കിടയിൽ നിന്നും തന്റെ ഡയറി എടുക്കുന്നത് കണ്ടതും ആൽബി ഞെട്ടലോടെയും അത്ഭുതത്തോടെയും അമ്മുവിനെ നോക്കി. ഇത് നിന്റെ കയ്യിലായിരുന്നു, അതെങ്ങനെ? ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം പിന്നെ എപ്പോഴാ നമ്മൾ കണ്ടതെന്ന് ഓർമ്മയുണ്ടോ? അത് അമ്മച്ചി ഹോസ്പിറ്റലായപ്പോഴല്ലേ? അന്ന് എൻ്റെ കുറച്ച് ബുക്സ് എടുക്കാനായി ഞാനും ജെറിയും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞല്ലേ അവിടെ നിന്നും ഇറങ്ങിയത്. ബുക്ക് എടുത്തിട്ട് ഞാൻ ജെറിയെ തപ്പി ഇങ്ങോട്ട് വന്നപ്പോൾ അവൻ ഏതോ ഫയൽ നോക്കി ഈ മുറിയിലുണ്ടായിരുന്നു. അപ്പോഴാണ് തലയണയുടെ അടിയിൽ പകുതി പുറത്തേക്ക് കാണുന്ന നിലയിൽ ഈ ഡയറി കണ്ടത്. ആദ്യം അത് ശ്രദ്ധിച്ചില്ലെങ്കിലും ഈ ഡയറി ഇച്ഛൻ എന്നിൽ നിന്നും ഒളിപ്പിച്ചത് എന്തിനാണെന്ന് അറിയണമെന്ന് എനിക്ക് തോന്നി. ഒന്നെങ്കിൽ ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തോ ഒന്ന് ഇതിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ മാത്രം അറിയേണ്ടത്. ഊഹം തെറ്റിയില്ല. ആദ്യ പേജിൽ തന്നെ അതിനുള്ള ഉത്തരം കിട്ടി. ഇച്ഛന്റെ അമ്മൂട്ടി എന്ന വാചകത്തിലൂടെ. ഡയറി പിടിച്ചുകൊണ്ട് അവൾ പറയുന്നതൊക്കെ കേട്ട് ആൽബി വായും തുറന്ന് നിന്നുപോയി. അപ്പോ അന്ന് തന്നെ നീ എല്ലാം അറിഞ്ഞായിരുന്നോ? പിന്നെ എന്തിനാ പെണ്ണെ നീ എന്നിൽ നിന്ന് അകന്നത്? എന്നെ അകറ്റിയ ആള് തേടി വരട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ വന്നില്ല. പലതവണ ശ്രമിച്ചതാ ഞാൻ. നീയില്ലാതെ പറ്റില്ലെന്ന് തോന്നുന്ന നിമിഷങ്ങളിലൊക്കെ നിന്റെ അരികിലേക്ക് ഓടിയെത്താൻ കൊതിച്ചിട്ടുണ്ട്, ഭ്രാന്ത് പിടിച്ച് നടന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാകും ഇച്ഛ. അല്ലെങ്കിൽ തന്നെ ഞാനല്ലാതെ വേറാരാ എന്റെ ഇച്ഛനെ മനസ്സിലാക്കുക? അന്ന് ഈ ഡയറി വായിച്ച് ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ വയ്യാതെ നിന്ന എന്നെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത് ജെറിയായിരുന്നു. ഇനി IAS നേടിയിട്ട് ഇച്ചായന്റെ അടുത്തേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞ് അവനാണ് എനിക്ക് താങ്ങായത്. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു. എവിടെയെങ്കിലും മറഞ്ഞു നിന്ന് ഇച്ഛൻ എന്നെ കാണുന്നുണ്ടെന്ന് ഉറപ്പായിരുന്നു എന്റെ ഏക ആശ്വാസം. ഓരോ കാരണങ്ങൾ പറഞ്ഞ് കിച്ചേട്ടനും ദേവുവും എനിക്ക് തരുന്ന സമ്മാനങ്ങളൊക്കെ എന്റെ ഇച്ഛന്റെ വകയായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോളേജ് ഫംഗ്ഷൻ ഇടാൻ ആ റെഡ് ചുരിദാർ ഞാൻ തിരഞ്ഞെടുത്തത്. എല്ലാം അത്ഭുതത്തോടെ ആൽബി കേട്ടുനിന്നു. അകന്നിരുന്ന അത്രയും വർഷവും അവർ പ്രണയിക്കുകയായിരുന്നു. ഒരു വാക്കുപോലും പറയാതെ, ഒരു നോട്ടം പോലും ഇല്ലാതെ. കാത്തിരിപ്പ് അവസാനിക്കാറായെന്ന് കരുതിയപ്പോഴാണ് ചന്തുവേട്ടന്റെ എൻട്രി. അമ്പലത്തിൽ വെച്ച് എല്ലാം ചന്തുവേട്ടനോട് പറഞ്ഞു. ഈ ഇച്ഛനല്ലാതെ മറ്റാർക്കും അമ്മുവിന്റെ പ്രണയം പൂർണ്ണതയിൽ എത്തിക്കാനാവില്ലെന്ന്. അപ്പോ കല്യാണാലോചനയും നിശ്ചയവും ഒക്കെ എന്നെ കൊടുക്കാനുള്ള പണിയായിരുന്നു അല്ലേ? പിന്നല്ലാതെ. അങ്ങനെയെങ്കിലും ഇച്ഛന്റെ മനസ്സ് തുറക്കട്ടെ എന്ന് കരുതി. എവിടുന്ന്? അപ്പൊ എനിക്കും വാശിയായി. എന്നെ വിഷമിപ്പിച്ചതിനും അകറ്റി നിർത്തിയതിനുമൊക്കെ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. ജെറിയാണ് എല്ലാ കാര്യങ്ങളും അമ്മച്ചിയെ അറിയിച്ചത്. ഞാൻ ഹർഷേട്ടനോടും പറഞ്ഞു. സത്യം പറഞ്ഞ അന്ന് അമ്മച്ചിയും പപ്പയും മമ്മിയും വീട്ടിൽ വന്നത് നമ്മുടെ കാര്യം സംസാരിക്കാനായിരുന്നു. എടി കള്ളി, അപ്പൊ അന്ന് നമ്മുടെ വിവാഹം ഉറപ്പിക്കലായിരുന്നു. പക്ഷേ കിച്ചനും ദേവുവും ഇച്ചായന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരല്ലേ, അതുകൊണ്ട് അവരെ ഞങ്ങൾ കൂടെ കൂട്ടിയില്ല. പക്ഷെ അപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിന്നത് ടീനു ചേച്ചിയാണ്. അമ്മച്ചിയോടൊക്കെ നമ്മുടെ ഇഷ്ടത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ ടീനു ചേച്ചി അതിൽ ഇൻവോൾവ് ആയത് പറഞ്ഞിട്ടില്ല. അവർക്കറിയുകയുമില്ലായിരുന്നു. ചേച്ചിയെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ല. പിന്നെ ചേച്ചി നാട്ടിൽ വന്നതിന് ശേഷമാണ് സംസാരിച്ച് ചേച്ചിയെയും കൂടെ കൂട്ടിയത്. എന്ന് കരുതി ഞാനും ചേച്ചിയും ഇച്ചായനോട് പറഞ്ഞതൊന്നും എഴുതി തയ്യാറാക്കിയതല്ലാട്ടോ. മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അത്രയ്ക്ക് വേദനിച്ചിരുന്നു ഞാനും ചേച്ചിയും ഒക്കെ. അതിനിരട്ടി ഇച്ചായൻ വേദനിച്ചിട്ടുണ്ടെന്നറിയാം. എങ്കിലും ഒരു പക്ഷേ സത്യമൊന്നും അറിയാതെ ഈ തൊട്ടാവാടി എന്തെങ്കിലും അവിവേകം കാണിച്ചിരുന്നെങ്കിലോ? പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് അവളുടെ ചുണ്ടിനു മേലെ അവൻ വിരൽ വെച്ചു. ഒരു മരണത്തിനും എന്റെ പെണ്ണിനെ വിട്ടുകൊടുക്കില്ല. നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ. കൂടെ സംരക്ഷണ കവചമായി ജെറിയുണ്ടെന്ന് ഉറപ്പും പിന്നെ ആ കണ്ണനിലുള്ള വിശ്വാസവും. അവൾ പ്രണയത്തോടെ അവനെ നോക്കി. അവൻ എന്തോ പറയാൻ വന്നതും പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ ബാഗ് തുറന്നൊരു കുഞ്ഞു ബോക്സിൽ നിന്നും അവന്റെ പൊൻകുരിശെടുത്തു. അത് കണ്ടതും ആൽബി എന്തു പറയണമെന്നറിയാൻ വയ്യാതെ ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇച്ചന്റെ പൊൻകുരിശ് ഉണ്ടായിരുന്നുവെങ്കിൽ ധൈര്യമായേനെന്ന് ജെറിയോട് പറഞ്ഞത് ഞാനാ. പക്ഷേ ഇച്ചന്റെ പിറന്നാളിന്റെ അന്ന് തിരികെ വീട്ടിലെത്തിയപ്പോൾ അവനിത് കയ്യിൽ വെച്ച് തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മോഷ്ടിച്ചതാണ് അല്ലേ?
ഏയ്, അവന് നിലത്തുനിന്ന് കിട്ടിയതാണെന്നാ പറഞ്ഞത്. എങ്കി നീ തന്നെ ഇത് മാലയിലിട്ടതാ. അവനൊന്ന് കുനിഞ്ഞു കൊടുത്തതും അമ്മു ആ മാലയിൽ പൊൻകുരിശു കൊടുത്തു. അവളുടെ നിശ്വാസം നെഞ്ചിൽ പതിഞ്ഞതും ആൽബി അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. വിറയ്ക്കുന്ന ചുണ്ടുകൾ അവൻ കൊതിയോടെ നോക്കി. അവയിലേക്ക് അടുത്തതും അമ്മു പിന്നിലേക്ക് മലർന്നു. ഹർഷേട്ടൻ ചുംബിച്ച ചുണ്ടാണ്. അത് കേട്ടതും കുറ്റബോധത്തോടെ ആൽബി അവളെ നോക്കി. അമ്മുവിനും ആകെ സങ്കടമായി. എന്നാൽ തൊട്ടടുത്ത നിമിഷം അവൻ അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. വല്ലാത്തൊരു വാശിയോടെ അവൻ ആ അധരം തന്റേതുമായി കോർത്തു. എന്നാൽ ഒട്ടും വേദനിപ്പിക്കാതെ, ശ്വാസം വിലങ്ങാതെ അവൻ ആ തേൻകണം നുകർന്നുകൊണ്ടേയിരുന്നു. എന്റേതാണ്, എന്റേത് മാത്രം. അവളുടെ ചെവിയോരം അവനത് പറയുമ്പോൾ തിരികെ ഒരു കൂർത്ത നോട്ടമാണ് അവൾ നൽകിയത്. കള്ളച്ചിരിയോടെ അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നതും ഫോൺ റിംഗ് ചെയ്തു. അവനത് അറ്റൻഡ് ചെയ്തതും അമ്മു ബാൽക്കണിയിലേക്ക് ഇറങ്ങി. കോള് കട്ടാക്കി അവൻ വരുമ്പോൾ റെയിലിങ്ങിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽപ്പുണ്ട് പെണ്ണ്. പിന്നിലൂടെ ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഒന്ന് പിടഞ്ഞെങ്കിലും അമ്മുവിന്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. മുടി വകഞ്ഞ് മുന്നിലേക്കിട്ട് നഗ്നമായ പിൻകഴുത്തിൽ അവൻ ചുണ്ടു ചേർത്തു. ഇച്ചാ, പറയടി പെണ്ണെ, എനിക്കൊരു പാട്ടുപാടി തരുമോ? അവൻ അവളുടെ സൈഡിലായി റെയിലിൽ ചാരി കൈകൾ കെട്ടി അവളെ നോക്കി നിന്നു. പറ്റില്ലേ? അവളുടെ കഴുത്തിന് പിന്നിലൂടെ കൈയിട്ട് അവൻ അവളെ തന്നിലേക്ക് അഭിമുഖമായി നിർത്തി. ചെറുപുഞ്ചിരിയോടെ തല താഴ്ത്തി നിന്നതും ആൽബി അവളുടെ മുഖം പിടിച്ചുയർത്തി. അവന്റെ നോട്ടം നേരിടാനാകാതെ അവൾ മിഴികൾ നാലുപാട് പായിച്ചു. കഴുത്തിന് പിന്നിൽ ഇക്കിളിപ്പെടുത്തി അവൻ അവളുടെ താടിത്തുമ്പിൽ ചുംബിച്ചു. മുഖം തെല്ലുയർത്തി ഉമിനീർ വിഴുങ്ങിയവളുടെ നീണ്ട കഴുത്തിൽ തെളിഞ്ഞ നീല ഞരമ്പുകൾ അവൻ കുറുമ്പോടെ നോക്കി. പിന്നെ ആ കഴുത്തിന് ചുറ്റി ഉമ്മ വെച്ചു. മൃദുവായി അവന്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് അവൾ പിറകിലേക്ക് നടന്നു. മുറിയിൽ കയറി ഇരു കൈയും അവളുടെ ഇടുപ്പിൽ വെച്ച് അവനും ഒപ്പം നടന്നു. നക്ഷത്രത്തിളക്കമുള്ള അവളുടെ കണ്ണിലായിരുന്നു അവന്റെ നോട്ടം. ആ പ്രണയാഴങ്ങളിൽ അവന്റെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂട്ടി. വേദനിപ്പിച്ചതിനും ഒരുമിച്ചുണ്ടാകേണ്ട 3 വർഷം കളഞ്ഞതിനും എല്ലാം പകരമായിട്ട് ഞാൻ പ്രണയിച്ചോട്ടെ, സ്വന്തമാക്കിക്കോട്ടെ എന്റെ പെണ്ണിനെ.